ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. കഥ മുഴുവനായിട്ടും ഒരു വല്ലാത്ത മിസ്റ്ററി, എന്താണെന്ന് ഒരു പിടിയും തരില്ല. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയാനും പോകുന്നില്ല. ദാ ഈ നിമിഷം തന്നെ ഞാൻ കഥയിലേക്ക് കടക്കാൻ പോവുകയാണ്. കഥയുടെ ആരംഭത്തിൽ തന്നെ നമ്മുടെ കഥാനായികയായിട്ടുള്ള ഹെദറിനെ കാണിക്കുന്നുണ്ട്. ഒരു ടീനേജ് ഗേളാണ്. അവളുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഒരു കാറിൽ ഒരു ബോർഡിംഗ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നഗരത്തിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഗ്രാമത്തിന്റെ ഒരു ഭാഗത്തോ അല്ല, കാട്ടിനെ കുറച്ച് ഉള്ളിലേക്കായിട്ടാണ്. അതായത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ബോർഡിംഗ് സ്കൂളാണ്. അതുപോലെ തന്നെ ഹെദറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ശാഠ്യക്കാരിയാണ്, കുസൃതിക്കാരിയാണ്, ഭയങ്കര ദേഷ്യക്കാരിയാണ്. അവളുടെ ആ ഒരു ദേഷ്യം കാരണം ഈ അടുത്ത് അവരുടെ വീട്ടിന് മുറ്റത്തുണ്ടായിരുന്ന ഒരു മരം വരെ കത്തിച്ചു. സോ അവൾക്കുള്ള പണിഷ്മെന്റ് ആയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നാക്കുന്നത്, അവളെ ഒന്ന് നേരാക്കാനായിട്ട്. അവളുടെ അമ്മയാണ് ഈ കാര്യത്തിന് മുൻകൈ എടുക്കുന്നത്. അച്ഛനാണെങ്കിൽ അമ്മ എന്ത് പറഞ്ഞാലും അത് അതുപോലെ തന്നെ ചെയ്യും, ഒരു പപ്പറ്റിനെ പോലെയാണ്. അങ്ങനെ ഇവർ ആ ഒരു ബോർഡിംഗ് സ്കൂളിന്റെ അടുത്തേക്ക് എത്തുകയാണ്. മാത്രമല്ല ഇവരെ സ്വീകരിക്കാനായിട്ട് അവിടുത്തെ ആ ഒരു എച്ച് എം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ എച്ച് എമ്മിനോട് ഹെദറിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല സ്കോളർഷിപ്പ് ഒക്കെ എങ്ങനെയാണ്? ഇതേ സമയത്ത് എച്ച് എം പറയുന്നത് ഒരു ചെറിയ ടെസ്റ്റ് ഉണ്ട്, അത് നടത്തിയിട്ട് തീരുമാനിക്കാം. അങ്ങനെ ആ ഒരു ടെസ്റ്റ് നടത്താൻ നിൽക്കുകയാണ്. കുറച്ച് പേപ്പർ, അതിലെന്തൊക്കെയോ ചില സിമ്പിൾസ്. ആദ്യമായിട്ടാണ് ഹെദർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പോ ഇതിൽ പാസ്സായാൽ എന്താ, പാസ്സായിട്ടില്ലെങ്കിൽ എന്താ, അവള് വെറുതെ ചുമ്മാ കറക്കി കുത്താണ്. അവസാനം ആ പേനയിൽ തന്നെ കൈതട്ടി അവളുടെ ഒരിച്ചിരി ബ്ലഡ് ആ പേപ്പറിലാവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ആ എച്ച് എം അങ്ങോട്ടേക്ക് വരികയാണ്. അവൾ എഴുതിയ ആ ഒരു പേപ്പർ നോക്കുകയാണ്. നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ ഹെദറിനോട് പറയാണ്, നിനക്ക് ഫുൾ സ്കോളർഷിപ്പ് കിട്ടുമെന്ന്. അത് കേട്ടപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു ഭയമൊക്കെയാണ് തോന്നിയത്. കാരണം അവളിവിടെ തന്നെ നിൽക്കേണ്ടി വരുമല്ലോ. അങ്ങനെ അവളോട് മര്യാദക്കൊരു യാത്ര പോലും പറയാതെ അവളുടെ അച്ഛനും അമ്മയും പോവുകയാണ്. ഇനി ഇവിടെ തന്നെ മറ്റൊരു രക്ഷയില്ല. ഇപ്പൊ എച്ച് എം കൊടുത്ത ആ ഒരു യൂണിഫോമുമായിട്ട് അത് ധരിച്ചുകൊണ്ട് ഹെദർ ഒരു ഹാളിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഈ ഹെദറിനെ പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളെ ഇപ്പൊ ഹെദർ പരിചയപ്പെടുന്നുണ്ട്, മാർഷി. അതുപോലെ ഒരു ടീച്ചർ വന്നിട്ട് എല്ലാ പിള്ളേർക്കും എന്തോ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് വേഗം കുടിക്കുക കുടിക്കുന്നു പറഞ്ഞിട്ട്. എപ്പോഴും ഒരു ഹോസ്റ്റലോ അല്ലെങ്കിൽ ഒരു സ്കൂളോ അങ്ങോട്ടേക്ക് ചെന്നാൽ ഒരു ബുള്ളി ഗ്യാങ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു ഗ്യാങ് ദാ ഇവിടെയുണ്ട്. ആ ഗ്യാങ് ലീഡറുടെ പേരാണ് സമാന്ത. ഹെദർ പുതുതായിട്ട് വന്നതാണ്. റാഗ് ചെയ്യാനായിട്ട് അവൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ഓരോന്ന് പറഞ്ഞ് ചൊറിയുന്നുണ്ട്. എന്നാൽ ഹെദർ പറയാണ്, ഇപ്പോഴുള്ള പ്രശ്നങ്ങളെ എന്റെ മൈൻഡിന് താങ്ങാൻ പറ്റുന്നില്ല, വെറുതെ എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ നീ ഒന്ന് പോയി തരുമെന്ന്. പക്ഷെ ചൊറിയുന്ന കാര്യത്തിൽ സമാന്ത ഒട്ടും പിറകിലായിരുന്നില്ല. ഇവർക്ക് കുടിക്കാൻ വെച്ച ആ ഒരു പാലിന്റെ ഗ്ലാസ് ഇത് തട്ടിക്കളയാണ്. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, ഈ സമാന്ത ഇവരെ ശല്യപ്പെടുത്താൻ വരുമ്പോൾ ഈ പാലിന്റെ ഗ്ലാസ് ആയിരിക്കും ഇങ്ങനെ തട്ടി മാറ്റുക കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇവർക്ക് കിടക്കാനായിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഇവർ പോകുന്ന സമയത്ത് അവിടെ ഒരു ബെഡ് മാത്രം ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് ഹെദർ കാണുകയാണ്. എന്തായാലും ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും പോലെ അവളും കിടന്നുറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഉറക്കം വരുന്നില്ല. പുതിയ സ്ഥലമാണ്, മൈൻഡിനൊക്കെ വല്ലാത്ത ഡിസ്റ്റർബൻസ്. സോ പിന്നീട് എങ്ങനെയൊക്കെയോ പതിയൊന്ന് ഉറങ്ങി പോകുന്നുണ്ട്. പെട്ടെന്ന് കാട്ടിൻ്റെ ഉള്ളിലൂടെ കരഞ്ഞു വിളിച്ചുകൊണ്ട് ആരും ഓടുന്നത് പോലെ അവൾക്ക് തോന്നുകയാണ്. അവൾ ചാടി എഴുന്നേറ്റു. നോക്കുമ്പോൾ അതൊരു സ്വപ്നമായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കട്ടിൽ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ദാ അവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. അവളുടെ അടുത്തേക്ക് ഇപ്പൊ ഹെദർ പോകുമ്പോൾ ആ പെൺകുട്ടി പെട്ടെന്ന് ഹെദറിനെ തിരിഞ്ഞു നോക്കുകയാണ്. ഹെദർ ആകെ പേടിച്ചു പോയി. ഇതേ സമയത്ത് തന്നെ മറ്റൊരു പെൺകുട്ടി ഒരു കോടാലിയുമായിട്ട് വന്ന് ആ കട്ടിലിരിക്കുന്ന പെൺകുട്ടിയെ വെട്ടി കൊന്നുകളയാണ്. വീണ്ടും ഹെദർ ആ ഒരു സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. പുതിയ സ്ഥലമല്ലേ, ഹെദറിന് മൈൻഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റേബ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കാൻ തന്നെ അവൾക്ക് പറ്റുന്നില്ല. അപ്പൊ രാവിലെ ആയപ്പോ തന്നെ ഹെദർ മാർഷിനോട് ചോദിക്കുകയാണ്, അതാരാണ് ആ കാലി ബെഡിൽ കിടന്നിരുന്നത്? ഈ സമയത്ത് മാർഷി പറയാണ്, അവിടെ കിടന്നിരുന്നത് അന്നാ വിൽസ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. കഴിഞ്ഞ ആഴ്ച അവള് ലാബിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ നോക്കി, അവളിപ്പോ ഹോസ്പിറ്റലാണ്. എന്തായാലും നീ വേഗം റെഡിയാകും, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാൻ നേരമായിട്ടുണ്ട്. എല്ലാവരും റെഡിയായി പോയി. ഇപ്പൊ ഹെദർ റെഡിയായി പോകാൻ നിൽക്കുമ്പോൾ മറ്റേ ആ ഒരു സമാന്ത ഉണ്ടല്ലോ, അവൾ പുറത്തു നിന്നിട്ട് ലോക്ക് ചെയ്യാണ്, അവൾക്ക് പോകാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ തുറന്നു കൊടുത്തു. സോ ക്ലാസ്സിലേക്ക് പോകാൻ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ മാത്സിന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടീച്ചറാണെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആണ്. വൈകി വന്ന ഈ ഹെദറിനെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഈ ടീച്ചർ, മാത്സ് ടീച്ചർ കേട്ടോ, ഫയർ ചെയ്യാണ്. എന്നിട്ട് എച്ച് എമ്മിനെ പോയി കണ്ടിട്ട് കയറിയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ എച്ച് എമ്മിന്റെ അടുത്തേക്ക് ഹെദർ പോകുന്നുണ്ട്. അവളിപ്പോ പറയാണ്, എച്ച് എം എനിക്ക് മതി, എനിക്ക് എന്റെ വീട്ടിൽ പോകണം, ആ ഫോണൊന്നും കൊണ്ടാ ഞാനൊന്ന് അവരെ വിളിക്കട്ടെ. ഇപ്പോ ഈ എച്ച് എം ഒരു പ്രശ്നമില്ലാതെ ആ ഒരു ഫോൺ അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഹെദർ അച്ഛനമ്മയും വിളിക്കുകയാണ്. അമ്മയാണ് ഫോൺ എടുത്ത് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എനിക്കിവിടെ തീരെ വയ്യ, ഞാനിനി വാശിയൊന്നും പിടിക്കില്ല, എന്നെ തിരിച്ചു കൊണ്ടുപോ. എന്നാ അമ്മ പറയാം, ഏയ് അതൊന്നും പറ്റില്ല, ഞങ്ങളിവിടെ കുറച്ച് ബിസിയാന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ കട്ട് ചെയ്യാണ്. ആകെ തകർന്നു പോവാണ് ഹെദർ. അതുപോലെ തന്നെ എച്ച് എം പറയാണ്, ഇനിയിപ്പോ എന്താ നീ ചെയ്യാൻ പോകുന്നത്? ഒന്നും പറയാതെ അവൾ ഇവിടുന്ന് പോവാണ്. മാത്രമല്ല ഒരു കാര്യം മനസ്സിലായി, ഇവിടുന്ന് ആരും അവളെ രക്ഷിക്കാനായിട്ട് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രിയായപ്പോ അവൾ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് ആ കാട്ടിലേക്ക്. പക്ഷെ എത്ര ഓടിയിട്ടും റോഡ് മാത്രം കാണാൻ കഴിയുന്നില്ല. എന്നാൽ പകൽ ഇങ്ങനെയായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ പോകുന്തോറും എല്ലാ ദിശയിലേക്ക് പോകുന്തോറും അവൾക്ക് വല്ലാത്തൊരു ഹാലൂസിനേഷൻ പോലെ, അതായത് ആ ഒരു കാട് തന്നെ അവളോട് സംസാരിക്കുന്നത് പോലെ. മാത്രമല്ല ഏതൊക്കെയോ ചില പിള്ളേര് അവളെ വേട്ടയാടാനായിട്ട് അവളുടെ പിന്നാലെ വരുന്നത് പോലെ ഹെദറിന് തോന്നുകയാണ്. അങ്ങനെ ആകെ പേടിച്ച് വിറച്ച് ഇതേ സ്കൂളിലേക്ക് തന്നെ അവൾ തിരിച്ചെത്തുകയാണ്. ഇതേ സമയത്ത് എച്ച് എം ആ ബാക്കിയുള്ള രണ്ട് ടീച്ചർ ഇവരങ്ങനെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് തന്നെ ഹെദറിനെ നോക്കുകയാണ്. എന്തായാലും അവൾ ആ ഒരു ബെഡിലേക്ക് വന്ന് കിടക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതായത് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന മാർഷി പറയാണ്, ഹെദറെ തൽക്കാലം നീ ഇതൊക്കെ സഹിക്ക്, തുടക്കത്തിലും എനിക്ക് ഇങ്ങനെയൊക്കെയായിരുന്നു, ഇത് ശരിയായിക്കോളും. സോ അവർക്കിടയിൽ നല്ലൊരു കമ്പനി ആവുകയാണ്. മാത്രമല്ല ഈ മാർഷിയുടെ കയ്യിലൊരു വാക്ക്മാൻ ഉണ്ടായിരുന്നു, അതിൽ ആ ഒരു പാട്ട് ഇവർ രണ്ടുപേരും കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മാർഷിക്ക് നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് കിട്ടുന്നുണ്ട്. ഈ ഓ എന്നിട്ടുള്ള ഒരു പാട്ടുണ്ടല്ലോ, ആ ആ രീതിയിലുള്ള എന്തോ ഒരു ട്രെയിനിങ് ആണ്. നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് തന്നെയാണ് അവളത് പഠിപ്പിച്ചെടുക്കുന്നത്. സോ ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. ഹെദറിനെ ചൊറിയൽ അല്ലെങ്കിൽ റാഗ് ചെയ്യുന്ന ആ ഒരു പരിപാടിയിൽ സമാന്തയ്ക്കും വലിയ മാറ്റമൊന്നുമില്ല. ചുമ്മാ ഇടക്കിടക്ക് അവളങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമാന്ത. ഒരുവിധം എല്ലാ കാര്യങ്ങളോടും നമ്മുടെ ഹെദർ ഇപ്പോൾ പൊരുത്തപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ആ കാട്ടിലേക്ക് പോയി വന്നതിന് ശേഷം അവളുടെ ചെവിയിൽ ആരോ ഒരാൾ സംസാരിക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ്, ആ ഒരു കാട്ടിലേക്ക് തന്നെ നോക്കി നിൽക്കാനായിട്ട് അവൾക്ക് തോന്നുക. പിന്നീട് അവൾ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യം എച്ച് എമ്മും അതുപോലെ തന്നെ വേറൊരു ടീച്ചറും കാണുകയാണ്. കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടായിരുന്നു എച്ച് എമ്മിന്റെയും ആ ഒരു ടീച്ചറുടെയും നോട്ട് കേട്ടോ. എന്തായാലും ഇതിനുശേഷം അവൾ ആ ഒരു മുറിയിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്നാൽ ആ ഒഴിഞ്ഞു കിടക്കുന്ന ബെഡ് ഉണ്ടല്ലോ, അതിപ്പോ മാർഷിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ എല്ലാ പിള്ളേരും കളിയാക്കുന്നുണ്ട്, മരിച്ചുപോയി അന്നയുടെ ആ ഒരു ബെഡാണല്ലോ നിനക്ക് തന്നിരിക്കുന്നത്. എന്നാൽ മാർഷി എല്ലാവരും ചീത്ത പറയുന്നത്, അവൾ മരിച്ചിട്ടൊന്നുമില്ല, അവൾ തിരിച്ചു വരും നോക്കിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ രാത്രി പിള്ളേർ കിടക്കാൻ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് പേടിപ്പെടുത്തുന്ന ഒരു പഴയ കഥ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഹെദർ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ശരിയാണോന്നൊന്നും അറിയില്ല, പലരും പറയുന്നു കെട്ടുകഥയാണെന്ന്. ഒരു നൂറ് വർഷങ്ങൾക്ക് മുന്നേ കാട്ടിന്റെ ഉള്ളിൽ നിന്നും ഒരു മൂന്ന് പെൺകുട്ടികൾ ഈ ഒരു സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടാൽ തന്നെ വൃത്തിഹീനമായിട്ടുള്ള ഒരു കോലത്തിലായിരുന്നു. പാവപ്പെട്ട പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അന്നത്തെ എച്ച് എം അവരിതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. ബാക്കിയുള്ള എല്ലാ കുട്ടികളെ പോലെ തന്നെ നോക്കാൻ തുടങ്ങി. പക്ഷെ പോകെ പോകെ ഈ മൂന്ന് പേരിലും എന്തൊക്കെയോ ചില മാറ്റങ്ങൾ വരുന്നതായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചു. ഒരു ദിവസം ഇവർ മൂന്ന് പേരും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പൂജ പോലെ എന്തോ ഒന്ന് ചെയ്യുന്നത് ബാക്കിയുള്ള പിള്ളേർ കാണുകയാണ്. പിന്നെ ഈ പിള്ളേരൊന്നും നോക്കിയില്ല, ഇവരെല്ലാവരും മന്ത്രവാദികളാന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് പിള്ളേരെയും കാട്ടിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു ഓടിപ്പിക്കുകയാണ്. അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള ഈ മൂന്ന് പെൺകുട്ടികളും എന്തിനെയോ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഞങ്ങൾ തരുമെന്ന് പറയാണ്. ഇതിനുശേഷം ഈ മൂന്ന് പെൺകുട്ടികളും നേരെ ആ ഒരു ബോർഡിംഗ് സ്കൂളിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇവരെ കണ്ടപാട് ബാക്കിയുള്ള ആ ഒരു പെൺകുട്ടികൾ മുഴുവനും ഇവരെ അടിച്ചു ഓടിപ്പിക്കാനായിട്ട് കാട്ടിന്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഉള്ളിലേക്ക് വന്ന ഈ പെൺകുട്ടികൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നില്ല. അന്നേ ദിവസം രാത്രി ഇപ്പൊ ഇവരെ അടിച്ചോടിപ്പിച്ച ആ ഒരു മൂന്ന് പേരും അതുപോലെ തന്നെ ബാക്കിയുള്ള കുട്ടികളും കൂടെ ഈ ഒരു ബോർഡിംഗ് സ്കൂളിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ ഇവർ അടിച്ചോടിപ്പിച്ച ആ ഒരു കുട്ടികൾക്കൊക്കെ എന്തോ ഒരു മാറ്റം പോലെ. അതുപോലെ തന്നെ ആ മൂന്ന് പിള്ളേരുണ്ടല്ലോ മന്ത്രവാദം ചെയ്ത്, അതിൽ പ്രധാനിയായിട്ടുള്ള ആളാണ് ക്ലാര. ആ ക്ലാര ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു കോടാലി എടുത്ത് ഇവിടുത്തെ എച്ച് എമ്മിനെ വെട്ടിക്കൊല്ലുകയാണ് ഉണ്ടായത്. ഇപ്പൊ പിള്ളേരൊക്കെ പറയാണ് ഇതാണ് ആ കഥ, പക്ഷെ ഇത് സത്യമാണോന്ന് അറിയില്ല, ചിലപ്പോ കെട്ടുകഥയായിരിക്കും. ഇപ്പൊ ഹെദർ പറയണ ആ കാട്ടിലേക്ക് എന്റെ കൂടെ വരാനായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യം ഉണ്ടോന്ന് പറയാണ്. അവൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാ പിള്ളേരും കൂടി ചാടി ഇറങ്ങുകയാണ്. ഇവർ നേരെ ആ ഒരു കാട്ടിന്റെ ബോർഡറിലേക്ക് എത്തി. എന്നാൽ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഒരു ഭയം പോലെ. എന്നാൽ ഒരു പെൺകുട്ടി മാത്രം ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവാണ്. പക്ഷെ അവളും കാട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നില്ല. ഇതേ സമയത്ത് തന്നെ എച്ച് എമ്മും മറ്റേ ആ ഒരു ടീച്ചറും മാത്സ് ടീച്ചറൊക്കെ വരികയാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. എല്ലാവരും പേടിച്ചു ഓടി. പക്ഷെ ഹെദർ മാത്രം അവിടെ നിൽക്കുകയാണ്. അതായത് ഭയങ്കര തണ്ടുള്ളത് പോലെ. പിറ്റേ ദിവസം രാവിലെ തന്നെ എച്ച് എം അവളെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് അവളോട് ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ, നിനക്ക് ഭയങ്കര അഹങ്കാരമാണല്ലേ, അങ്ങനെ അതും ഇതും പറഞ്ഞ് നിനക്ക് നിന്റെ വീട്ടുകാരെ കാണണ്ടേ, കാണാൻ പറ്റില്ല, കാരണം അവർക്ക് നിന്നെ വേണ്ടല്ലോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവളെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പെട്ടെന്ന് നിർത്തുന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു ഒച്ച ഹെദർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ ആ ഒരു ചെയറിലേക്ക് നോക്കുമ്പോൾ ഇത് പതിയെ പിറകിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നുണ്ട്. രണ്ട് കാലിലായിട്ട് അതങ്ങനെ ഹോൾഡായി നിൽക്കുകയാണ്. ഇതെന്തുകൊണ്ട് എങ്ങനെയെന്ന് നമുക്ക് ഹെദറിന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ എച്ച് എം പറയുന്നുണ്ട് മര്യാദക്ക് നോക്കിയും കണ്ട് ഇവിടെ നിന്നോ, നല്ല രീതിയിൽ തന്നെ വാൺ ചെയ്തിട്ട് എച്ച് എം പോവുകയാണ്. ഇതിനുശേഷം ഹെദർ നേരെ ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ സമാന്തയെ കാണുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ അവളെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് റാഗ് ചെയ്യാനായിട്ട് സമാന്ത ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ക്ലാസ്സിലേക്ക് പോയിരുന്നു. എന്നാൽ ഹെദറിന് വല്ലാത്തൊരു തോന്നൽ, എങ്ങനെയായിരിക്കും എന്നെ കൊണ്ടത് ബാലൻസ് ചെയ്യാൻ പറ്റിയത്. അവൾ ചുമ്മാ കയ്യിലുണ്ടായിരുന്ന പെൻസിൽ, അതിന്റെ മേലെ ഒരു റബ്ബർ, ഇതെല്ലാം വെച്ച് നോക്കുകയാണ്. കറക്റ്റായിട്ട് അത് നിൽക്കുകയാണത്. വല്ലാത്തൊരു ബാലൻസിങ്. അതായത് നൂറ് വർഷങ്ങൾക്ക് മുന്നേ ക്ലാര അവളുടെ രണ്ട് അനിയത്തിമാര് ഈ ഒരു ഹോസ്റ്റലിലേക്ക്, അതായത് ബോർഡിങ്ങിലേക്ക് വന്നു എന്ന് പറഞ്ഞില്ലേ, അവരന്ന് ചെയ്തതും ഇതുപോലെയുള്ളൊരു റിച്വലായിരുന്നു. ഒരു ടേബിളിൽ അല്ലെങ്കിൽ ആ മുറിയുടെ പല ഭാഗത്തായിട്ട് വലിയ വലിയ സാധനങ്ങളൊക്കെ ഈ രീതിയിൽ ബാലൻസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെന്താണെന്നറിയില്ല. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞു. നമ്മുടെ ഹെദറിന്റെ കൂട്ടുകാരിയായിട്ടുള്ള മാർഷി ഉണ്ടല്ലോ, അവളും അവളുടെ കുറച്ച് കൂട്ടുകാരികളും കൂടിയിട്ട് ആ ഒരു പാട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച അന്ന വിൽസനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. കൂടെ തന്നെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ തന്നെ ഹെദറിനൊരു സംശയം, ഇവൾ ഇങ്ങനെ ഒരു കാര്യത്തിന് ശ്രമിച്ചിട്ടും എന്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടാക്കിയില്ല, ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. കുറച്ച് സമയം കഴിഞ്ഞു. ഇപ്പൊ ഹെദറും ബാക്കിയുള്ള എല്ലാ പിള്ളേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഇപ്പൊ ഹെദറിന്റെ കൂടെ തന്നെ മാർഷി ഉണ്ടായിരുന്നു.
എപ്പോഴത്തെയും പോലെ സമാന്ത വീണ്ടും വരികയാണ്. ഇവരെ ഇറിറ്റേറ്റ് ചെയ്യാണ്. മാത്രമല്ല മാർഷി കുടിക്കാൻ നിൽക്കുന്ന ആ ഒരു പാലിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ, ഇത് തട്ടി മാറ്റുകയാണ്, നീ കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് കൂടെ ആയപ്പോൾ ഹെദറിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഒന്നും നോക്കിയില്ല, അവളായിട്ട് കൊടയുന്നുണ്ട്. മൂക്കുന്നൊക്കെ ആകെ ചോര ഒലിക്കുകയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന മാത്സ് ടീച്ചർ നമ്മുടെ ഹെദറിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് എച്ച് എമ്മിന്റെ അടുത്തേക്ക്. ഇവളിതാ പിള്ളേരായിട്ട് തല്ലി വരെ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഭയങ്കര അഹങ്കാരം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഹെദറും അതിനെതിരെ പറയുന്നുണ്ട്. ഇപ്പൊ മാത്സ് ടീച്ചർ അവളെ നോക്കിയിട്ട് ഒരേറ്റ അടി കൊടുക്കുകയാണ് മുഖത്ത്. എന്നിട്ട് പറയാണ്, അടങ്ങിക്കോ, ഒരു പൊടിക്ക് അടങ്ങിക്കോ. അതുപോലെ തന്നെ ഹെഡ് മാസ്റ്ററും അവരും വന്നിട്ട് പറയുന്നുണ്ട്, ഇത് നിനക്ക് തരുന്ന ലാസ്റ്റ് വാർണിംഗ് ആണ്, ഇവിടെ കൊണ്ട് ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ ഇതിന്റെയും മേലെ നടന്നിരിക്കും, നോക്കിക്കോ. അങ്ങനെ രാത്രി ഹെദർ വല്ലാതെ തളർന്നു പോയിട്ടുണ്ട് കേട്ടോ. മുഖത്ത് നല്ല വേദനയുണ്ട്. അവൾ അതും പിടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഹെദർ ഒരു കാര്യം കാണുകയാണ്. ആ അവസാനത്തെ ബെഡിലിരിക്കുന്ന അന്ന വിൽസ് ഇത്രയും ദിവസം അവൾ അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പൊ എന്താണ് നിനക്ക് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് പോയി ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദത്തിനൊക്കെ വല്ലാത്തൊരു ഇടർച്ച പോലെ. അവൾ പറയാണ്, നീയും എന്നെ പോലെ തന്നെയാണ്, അവർ പറയുന്നത് അതുപോലെ തന്നെ നീ ചെയ്യണം, എനിക്ക് വല്ലാതെ തണുക്കുന്നു എന്നൊക്കെ ഈ പെൺകുട്ടി അങ്ങനെ പറയുമ്പോൾ ഹെദർ നോക്കുമ്പോൾ ഇവരുടെ ഈ ഒരു മുറിയിൽ ഒരൊറ്റ ജനലേ ഉള്ളൂ, അത് ഈ അന്ന വിൽസിന്റെ ബെഡിന്റെ മുകളിലാണ്. അപ്പോൾ അതടച്ചാൽ ആ ഒരു തണുപ്പ് കുറയല്ലോ. എന്നാൽ ആ ഒരു ജനലിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഈ മരത്തിന്റെ വേരുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്. സോ അതൊന്ന് മാറ്റാനായിട്ട് ഒരു ചെറിയ ടേബിൾ അങ്ങോട്ടേക്ക് തള്ളി കൊണ്ടുവന്നിട്ട് ആ ജനൽ അടക്കാൻ വേണ്ടിയിട്ട് ഹെദർ ശ്രമിക്കുകയാണ്. ഇപ്പോഴാണ് കാട്ടിന്റെ ഉള്ളിൽ നിന്നും എന്തെന്നറിയില്ല വല്ലാത്തൊരു മഞ്ഞിന്റെ കട്ടയായിട്ടുള്ള കൂട്ടം ഈ ഒരു റൂമിലേക്ക് ഇരച്ചു കയറി വരികയാണ്. ഇതിന്റെ ഉള്ളിൽ മരത്തിന്റെ വേരുകൾ ഉണ്ടായിരുന്നു. ആ വേരിലൊന്ന് ഹെദർ കയറാൻ ഉപയോഗിച്ച ആ ഒരു ടേബിൾ വലിച്ച് താഴെയിടുകയാണ്. അവൾ മുക്കും കുത്തി താഴേക്ക് വീണു. ഒച്ചപ്പാടും ബഹളും കേട്ട് ടീച്ചർമാരെ കൂടി വരികയാണ്. നോക്കുമ്പോൾ ഇങ്ങനെ കയറി ജനലടക്കാൻ നോക്കിയതാണ്. ഓഹോ, അഹങ്കാരം കാണിച്ചതാണല്ലേ. എന്തായാലും പാവം നമ്മുടെ ഹെദറിനെയും കൊണ്ട് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായിട്ട് ഇവർ കൊണ്ടുപോവാണ്. അവളുടെ ആംഗിളിന് നല്ല പെയിൻ ഉണ്ട് എന്ന കാര്യമായിട്ടുള്ള ചികിത്സയൊന്നും അവൾക്ക് കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഇപ്പോൾ അവൾ അവളുടെ ആ ഒരു മുറിയിലേക്ക് തന്നെ വരികയാണ്. ഇപ്പൊ മാർഷി ഉണ്ടായിരുന്നു, വേഗം മാറ്റി നമുക്ക് ക്ലാസ്സിലേക്ക് പോകണമെന്ന് പറയണം. ഇപ്പൊ ഹെദർ പറയണ, കുറച്ചു നേരം കഴിയട്ടെ, ഞാൻ അങ്ങോട്ട് വന്നോളാന്ന്. എന്നാൽ ഹെദർ നോക്കുമ്പോൾ ഇന്നലെ കണ്ടില്ലേ അന്ന വിൽസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, അവൾ ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അപ്പൊ അവളെ വിളിക്കാനായിട്ട് നേരെ അവളുടെ ബെഡിന്റെ അടുത്തേക്ക് എത്തി. അന്നയെ വിളിക്കുന്നുണ്ട്, റെസ്പോൺസ് ഒന്നും ആക്കുന്നില്ല. അതുകൊണ്ട് ആ ഒരു ബെഡ്ഷീറ്റ് മാറ്റി നോക്കുകയാണ്. എന്നാൽ അതിന്റെ ഉള്ളിൽ അന്നയുടെ അതേ ഷേപ്പിൽ തന്നെ ഈ കരിയിലകൾ, ആ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ അന്ന ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഇലകൾ വെച്ച് നോക്കിയേ അവളുടെ അതേ ഷേപ്പിൽ തന്നെ. അവളാകെ പേടിച്ചു പോയി. മാത്രമല്ല പെട്ടെന്ന് തന്നെ ടീച്ചേഴ്സ് അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാണ്. ഇതുപോലെ അന്ന വിൽസിനെ കാണാതായിട്ടുണ്ട്, ആരും പേടിക്കണ്ട, ഞങ്ങൾ എല്ലാവരും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം ഇത്ര ലാഘവത്തോട് പറഞ്ഞ സമയത്ത് നമ്മുടെ ഹെദറിന് വല്ലാത്തൊരു സംശയവും പേടിയൊക്കെ തോന്നുകയാണ്. എന്തായാലും നൂറ് ശതമാനം ഹെദറിന് കൺഫേം ആയി വളരെയധികം മിസ്റ്റീരിയസ് ആയിട്ട് എന്തോ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ ടീച്ചർമാര് അവരൊന്നും അത്ര നല്ല രീതിയിലുള്ള പോക്കല്ല കാണുന്നത്. അതുപോലെ തന്നെ രാത്രിയായ സമയത്ത് ഈ അന്ന വിൽസിന്റെ അതേ ബെഡ് തന്നെ ഹെദറിന്റെ കൂട്ടുകാരിയായിട്ടുള്ള മാർഷിക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല ടീച്ചർമാർ വന്നിട്ട് മാർഷിയെ കൂടുതൽ കെയർ ചെയ്യാണ്. നന്നായിട്ട് പാട്ട് പാടണമെന്ന് പറയുന്നുണ്ട്. ആ ഒരു പാലെല്ലാം കൂടുതലായിട്ട് അവൾക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. മാത്രമല്ല ഹെദറിനോടൊന്നും സംസാരിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. അതായത് മാർഷിയോട് ഒരു ഭാഗത്ത് തന്നെ അങ്ങനെ ഇരിക്കാൻ പറയുന്നു. അതുപോലെ തന്നെ ഹെദറിനെ റാഗ് ചെയ്യാൻ അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് സമാന്ത വീണ്ടും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പരമാവധിയൊക്കെ ഇതൊന്ന് ഒഴിഞ്ഞു മാറാൻ ഹെദർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആ ഒരു പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, അയാൾ ഇങ്ങോട്ടേക്ക് വരുന്നത് ഹെദർ കാണുകയാണ്. എച്ച് എമ്മിന്റെ അടുത്ത് പോയിട്ട് ഇയാൾ സംസാരിക്കുന്നുണ്ട്. അതായത് അന്ന വിൽസൺ ആശുപത്രിയിൽ നിന്ന് കൊണ്ടപ്പോ അവളുടെ ഒരു ചെയിൻ അവൾ മറന്നു വെച്ചിരുന്നു, അത് കൊടുക്കാനായിട്ട് വന്നതാണ്. എന്നാൽ ഈ എച്ച് എം അവളെ കാണാതായിട്ടുള്ള വിവരം ഇവിടെ പറയുന്നില്ല. അപ്പൊ തന്നെ സംശയിക്കാലോ. അതുപോലെ തന്നെ പുറത്തേക്ക് വന്ന ഹെദർ ഉണ്ടല്ലോ, നമ്മുടെ മാർഷിയുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും സമ്മതിക്കുന്നില്ല. അവൾ ഒഴിഞ്ഞു മാറി പോവുകയാണ്. അത് കണ്ടപ്പോ ഹെദറിന് വല്ലാതെ ദേഷ്യം വരികയാണ്. ഇപ്പൊ ഈ സമാന്തയല്ല മാർഷിയെ കളിയാക്കാനായിട്ട് വിളിക്കുന്ന ഒരു പേരുണ്ട്, അത് വിളിച്ചുകൊണ്ട് തന്നെ ഹെദർ ദേഷ്യം കൊണ്ട് അവളെ കളിയാക്കുകയാണ്. എന്നാൽ മാർഷിക്ക് ഇതുകൂടെ ആയപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യം അല്ലെങ്കിൽ ഒരു അകൽച്ച ഹെദറിനോട് തോന്നുകയാണ്. അവളോടൊന്നും മിണ്ടാതെ തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന ഹെദർ നേരെ അവരുടെ ആ ഒരു മുറിയിലേക്ക് ചെല്ലുകയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് പാട്ട് കേൾക്കുന്ന ആ ഒരു വാക്മാൻ തന്നെ എറിഞ്ഞ് പൊളിക്കുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ ചെതറിയ സമയത്ത് ഇതിന്റെ ഓരോ പീസുകളായിട്ട് എയറിൽ അങ്ങനെ ബാലൻസ് ആയി നിൽക്കുകയാണ്. ഹെദറിന് ഇത് കണ്ടപ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നി. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ഇങ്ങോട്ടേക്ക് വന്ന എച്ച് എമ്മും കാണുന്നുണ്ടായിരുന്നു. അധികം വൈകിയില്ല, അവിടെ തന്നെ നമ്മുടെ ഹെദർ ബോധം കെട്ട് വീഴുകയാണ്. കുറച്ച് കഴിഞ്ഞ് ബോധം വന്നപ്പോൾ ഈ ഫസ്റ്റ് എയ്ഡ് റൂം ഉണ്ടല്ലോ, അവിടെയാണ് അവള്. അവൾക്ക് പെട്ടെന്ന് അങ്ങനെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് നടക്കാനായിട്ടൊരു വാക്കിംഗ് സ്റ്റിക്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഹെദറിനോട് സംസാരിക്കാനായിട്ട് ഒരാളും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ റാഗ് ചെയ്യാൻ വരുന്ന സമാന്തയെ വരെ അവളോട് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ മാർഷി ഒട്ടും സംസാരിക്കുന്നില്ല. അങ്ങനെ രാത്രിയായിട്ട് ഹെദർ ആ ഒരു മുറിയിലേക്ക് തന്നെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ മാർഷി അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാരണം അവളുടെ ആ ഒരു വാക്മാൻ പൊട്ടിയിരിക്കുകയാണല്ലോ. പോട്ടെ സോറി എന്നൊക്കെ പറയാൻ വേണ്ടി ഹെദറിന് തോന്നിയെങ്കിലും അവളുടെ ഉള്ളിലുള്ള ഈഗോ അതിന് സമ്മതിച്ചില്ല. ആ അവിടെ കിടന്ന് കരയട്ടെ എന്ന് പറഞ്ഞിട്ട് ഹെദർ അവളുടെ ബെഡിൽ പോയിട്ട് കിടക്കുകയാണ്. അങ്ങനെ രാത്രി രാത്രിയായ സമയത്ത് ഹെദറിന് ഉള്ളിലൊരു തോന്നല്, എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന്. അവള് പതിയെ എഴുന്നേൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഈ കട്ടിലിന്റെ അടിയിലൊക്കെ ആയിട്ട് ഭയങ്കര കട്ടയായിട്ടുള്ളൊരു മഞ്ഞ്. പക്ഷെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റേതോ ഒരു ശക്തി അവൾ ഉറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു ശക്തിയുടെ മുന്നിൽ പയ്യെ പയ്യെ അവൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നോക്കുമ്പോൾ ഈ മഞ്ഞുകൾക്കിടയിലൂടെ എന്തൊക്കെയോ വേരുകൾ പോകുന്നതായിട്ട് ഹെദർ കാണുന്നുണ്ട്. എന്തായാലും അവസാനം അവൾ പൂർണ്ണമായിട്ട് ഉറങ്ങി പോവാണ്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ എല്ലാവരും ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. ഹെദറും പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ മാർഷി ആ അവസാനത്തെ ബെഡിൽ അവൾ ഇപ്പോഴും കിടക്കുകയാണല്ലോ. എന്തായാലും രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ ഹെദറിന്റെ ആ ഒരു ഈഗോയെല്ലാം പോയിട്ടുണ്ട്. ഡി എണീക്കടി വാ പോവാം, എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഹെദർ ഇപ്പൊ നേരെ അവളെ പോയി വിളിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു പുതപ്പൊന്നും അവൾ മാറ്റുന്നില്ല. ഇപ്പൊ ഹെദർ ആ ഒരു പുതപ്പ് മാറ്റി നോക്കുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവാണ്. നോക്കുമ്പോൾ എന്താ എന്താണോ അന്ന വിൽസന് സംഭവിച്ചത് അതുപോലെ തന്നെ നമ്മുടെ മാർഷിയുടെ ശരീരം പൂർണ്ണമായിട്ടും ഇലകളായി മാറിയിരിക്കുകയാണ്. അവളാകെ ടെൻഷനായി ഒച്ചയും വിളി ഉണ്ടാക്കുകയാണ്. ഇപ്പൊ എച്ച് എമ്മും അതുപോലെ തന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഓടി എത്തുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം, ഇവർക്കൊന്നും ഇതിനുള്ള ആ ഒരു ഉത്തരം കിട്ടാനും പോകുന്നില്ല, മാർഷിന് തിരിച്ചു വരാനും പോകുന്നില്ല എന്ന് ഹെദറിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവളായിട്ട് തന്നെ ഒരു അന്വേഷണം നടത്തുകയാണ്. ആ സമയത്താണ് കാടിന്റെ ഒരു ഭാഗത്തു നിന്നും നമ്മുടെ മാർഷി പാടുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അതിന്റെ ആ ഒരു ശബ്ദവീചികൾ നമ്മുടെ ഹെദർ കേൾക്കുന്നത്. പതിയെ ആ ഒരു കാടിന്റെ അങ്ങോട്ടേക്ക് ഹെദർ പോവുകയാണ്. എന്നാൽ കാടിന്റെ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ പെട്ടെന്ന് അവളുടെ പിന്നിൽ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്. സമാന്തയായിരുന്നു. ഇപ്പൊ സമാന്ത ഹെദറിനോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഹെദർ പറയണ മര്യാദക്ക് പൊയ്ക്കോ, ഞാൻ അല്ലെങ്കിലേ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്, എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന സമാന്ത സംസാരിച്ചേ പറ്റൂ എന്ന് പറയാണ്. ഇപ്പൊ അവർക്കിടയിൽ ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. ഇപ്പൊ സമാന്ത എന്തോ ഒരു കാര്യം ഹെദറിനോട് പറയാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറയുന്ന ഒന്ന് ദയവായിട്ട് കേൾക്ക് കേൾക്ക് എന്ന തട്ടി മാറ്റിയിട്ട് ഹെദർ പറയാണ്, നിനക്ക് ഭ്രാന്താണ്, നീ ഒരു സൈക്കോ ആണ്, പോ അവിടെ നിന്നൊക്കെ പറയാണ്. അങ്ങനെ ഇവർ ഈ തർക്കത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ടീച്ചർ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് രണ്ടുപേരും കൂടെ ഈ കാട്ടിൽ എന്താ പരിപാടി? സമാന്ത എന്താണ് സമാന്ത? അതായത് സമാന്തയെ പേരെടുത്ത് വിളിക്കുന്നത് പോലെ. എന്തായാലും സമാന്തയും കൂട്ടിയിട്ട് ആ ഒരു ടീച്ചർ പോകുമ്പോൾ സമാന്ത ഒരു കാര്യം ഹെദറിനോട് പറയുന്നുണ്ട്, നീ ആദ്യം ആ പാല് കുടിക്കുന്ന കാര്യം അതൊന്ന് നിർത്തുമെന്ന്. ഇതും പറഞ്ഞുകൊണ്ട് ടീച്ചറിന്റെ കൂടെ ഇപ്പൊ സമാന്ത പോവുകയാണ്. കുറച്ച് കഴിഞ്ഞു ക്യാൻറ്റീനിൽ നമ്മുടെ ഹെദർ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ മനസ്സിനൊക്കെ, എന്താണെന്നറിയില്ല. ഇപ്പൊ എല്ലാ പിള്ളേരുടെയും കരച്ചിൽ കേട്ട് കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഹെദർ ഓടിച്ചെന്ന് നോക്കുമ്പോൾ എന്താ അറിയോ, നേരത്തെ ഹെദറിനോട് സംസാരിക്കാൻ ശ്രമിച്ച സമാന്ത തൂങ്ങി മരിച്ച നിലയിൽ കാണുകയാണ്. ശരിക്കും ആ ഒരു കാഴ്ച ഹെദറിന് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അതായത് സമാന്തയ്ക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഹെദറിനോട് പറയാണ്ട്, അതുപോലെ തന്നെ അവൾ എപ്പോഴും റാഗ് ചെയ്യുമ്പോൾ ആ ഒരു മിൽക്ക് തട്ടിക്കളയലാണ്. സോ കാര്യമായിട്ട് എന്തോ ഒരു കാര്യം സമാന്തയ്ക്ക് അറിയായിരുന്നു. അത് ഈ ഹെദറിനോട് സംസാരിക്കാൻ അവൾ ശ്രമിച്ചു, പക്ഷെ അവളെ കൊണ്ട് അതിന് പറ്റിയില്ല. എന്തായാലും ഈ ഒരു കാര്യം ഹെദറിന് വല്ലാത്തൊരു ഷോക്കായിരുന്നു. സത്യം പറഞ്ഞാൽ സമാന്ത അവളെ റാഗ് ചെയ്യാനോ ഉപദ്രവിക്കാനോ ആയിരുന്നില്ല ശ്രമിച്ചിരുന്നത്. അവളോട് ഈ ഒരു വഴക്കിലൂടെ എന്തൊക്കെയോ ചില കോഡുകൾ കൈമാറാനാണ് ശ്രമിച്ചത്. പക്ഷേ ഹെദറിനത് മനസ്സിലായില്ല. ഇപ്പൊ ആംബുലൻസ് വരികയാണ്, അവളുടെ ആ ഒരു ബോഡി ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. ഇതേ സമയത്ത് തന്നെ എച്ച് എം വന്നിട്ട് ഹെദറിനെ വിളിക്കുകയാണ്, ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഹെദറിനെ മാറ്റി നിർത്തിക്കൊണ്ട് എച്ച് എം പറയാണ്, എന്താ അവള് പറഞ്ഞത്, ഞാൻ നിന്നെ തട്ടിക്കൊണ്ടുപോകും അല്ലെങ്കിൽ എന്തൊക്കെയോ അവിടെ ചെയ്യുന്നൊക്കെ അല്ലേ, അവൾ എന്തൊക്കെയോ ഭ്രാന്ത് പറഞ്ഞതാണ്, നീ അതൊന്നും വിശ്വസിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഓവർ ആക്ടിങ്, ഒരു നാടകം അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഹെദർ ചോദിക്കുകയാണ്, എച്ച് എം എ സത്യം പറ, എവിടെ എന്റെ മാർഷി അതുപോലെ തന്നെ അന്ന, ഇവർക്ക് എന്താ സംഭവിച്ചത്? ഇപ്പൊ എച്ച് എം പറയാണ്, മക്കളെ നിങ്ങൾ എന്തൊരു കാര്യം മനസ്സിലാക്കുന്നത്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇത് റൺ ചെയ്യുന്നതെന്ന് അറിയോ? അതിന്റെ ഇടയ്ക്ക് പിള്ളേരിങ്ങനെ രാത്രി ഓടിപ്പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അവര് ഞങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്തതാണോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനും പറയാനും തുടങ്ങിയാൽ ഞങ്ങൾ എന്താ ചെയ്യുക എന്നൊക്കെ നാടകം കളിക്കുമ്പോൾ ഹെദറിന് മനസ്സിലാകുന്നുണ്ട് ഇതൊക്കെ വെറും അഭിനയമാണെന്ന്. ഈ സമയത്താണ് മറ്റേ പോലീസുകാരൻ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. കാരണം സമാന്ത എന്നൊരു പെൺകുട്ടി ഇവിടെ വെച്ച് ആത്മഹത്യ ചെയ്തല്ലോ, ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാനായിട്ട്. അപ്പോൾ അവിടെ തന്നെ ടീച്ചർമാരുടെ കൂടെ നമ്മുടെ ഹെദറും ഉണ്ടായിരുന്നു. അപ്പൊ ഹെദർ ഒറ്റയടിക്ക് കയറി അങ്ങ് ചോദിക്കുകയാണ്, അല്ല സാറേ മാർഷിയെ കുറിച്ചും അതുപോലെ തന്നെ അന്നയെക്കുറിച്ചും എന്തെങ്കിലും വിവരം കിട്ടിയോ? അപ്പൊ പെട്ടെന്ന് തന്നെ മാത്സിന്റെ ടീച്ചർ ഉണ്ടല്ലോ ഹെദറിനെ കൂട്ടിയിട്ട് വാ ഇവിടെ നമുക്ക് വേഗം പോകണം, ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവാണ്. ഇപ്പൊ ഈ പോലീസുകാരൻ ചോദിക്കുകയാണ്, അല്ല എച്ച് എം എ രണ്ട് കുട്ടികൾ കാണാതായിട്ട് നിങ്ങൾ എന്താ ഒരു കാര്യം എന്നോട് പറയാതിരുന്നത്? ഇപ്പൊ എച്ച് എം പറയാണ്, അത് പിന്നെ നിങ്ങൾ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ കാര്യങ്ങൾ പറയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതായത് കുറച്ച് മുന്നേ സംഭവിച്ചതുപോലെയാണ് പോലീസുകാരനോട് ഈ കാര്യം എച്ച് എം പറയുന്നത്. ഓഹോ, കുട്ടികൾ ഏത് ഭാഗത്തേക്കാ പോയത് എന്ന് വല്ല ധാരണയുണ്ടോ? ഇപ്പൊ എച്ച് എം കാടിന്റെ ഒരു ഭാഗം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഈ പോലീസുകാരൻ ഈ പിള്ളേരെയും തേടിയിട്ട്, അതായത് മാർഷിയും അന്നയും തേടി പോവാണ്. ഇതേ സമയത്തിന് നമ്മുടെ ഹെദർ ഉണ്ടല്ലോ, നേരത്തെ എച്ച് എമ്മുമായി സംസാരിക്കാനായിട്ട് അവരുടെ മുറിയിൽ ചെന്നില്ലേ, അപ്പൊ ആ പോലീസുകാരൻ വന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പിന് എച്ച് എമ്മിന്റെ മുറിയിൽ നിന്ന് ഒരു പരീക്ഷ പേപ്പർ മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഹെദർ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ സ്കോളർഷിപ്പിനാന്ന് പറഞ്ഞിട്ട് ഒരു എക്സാം നടത്തിയില്ലേ, ആ എക്സാം എല്ലാവർക്കും ഒന്നും നടത്താറില്ല, നാലേ നാല് കുട്ടികൾക്ക് നടത്തിയതായിട്ടാണ് അവളിപ്പോ കാണുന്നത്. ഒന്ന് ഈ ഹെദർ, അതുപോലെ തന്നെ അവളുടെ കൂട്ടുകാരിയായിട്ടുള്ള മാർഷി, പിന്നെ അവൾക്ക് മുന്നേ കാണാതായ അന്ന വിൽസ്, അതുപോലെ തന്നെ നമ്മുടെ ഹെദറിനെ റാഗ് ചെയ്യാൻ ശ്രമിച്ച സമാന്ത. ഇവർക്ക് നാല് പേർക്ക് മാത്രമേ അവർ എക്സാം നടത്തിയിട്ടുള്ളൂ. ഇതേ സമയത്ത് തന്നെ കുട്ടികളെ തേടി കാട്ടിലേക്ക് പോയ പോലീസുകാരനെ കാണിക്കുകയാണ്. കുറെ തേടിയിട്ടും ഇയാൾക്ക് കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ പോലീസുകാരൻ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കാറിന്റെ മുകളിലേക്ക് ഒരു മരം വന്ന് വീഴുകയാണ്. ആകെ പേടിച്ചു പോയി, പക്ഷെ രക്ഷപ്പെട്ടല്ലോ, ആ ഒരു സമാധാനമുണ്ട്. എന്നാൽ യാദൃശ്ചികമായിട്ട് ഭീകരമായിട്ടുള്ള മറ്റൊരു കാഴ്ച ഈ പോലീസുകാരൻ കാണുകയാണ്. അതായത് വന്ന് വീണ ഈ മരത്തിന്റെ ഒരു ഭാഗത്തായിട്ട് കണ്ണ് പോലെ എന്തോ ഒന്ന് അതിങ്ങനെ ചിമ്മി പോവുകയാണ്. പിന്നെ അധികം വൈകിയില്ല, ഈ മരത്തിന്റെ വേരുകൾ വന്നിട്ട് ഈ പോലീസുകാരനെ വരിഞ്ഞു മുറുക്കി എടുക്കുകയാണ്, ഇയാളെ കൊന്നുകളയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. ഹെദറിന്റെ അച്ഛനുണ്ടല്ലോ, ഇയാൾ വന്നിട്ട് അയാൾ നേരെ മുറിയിലേക്ക് പോയിട്ട് ഹെദറിന്റെ പെട്ടിയും ബാഗ് എടുത്തിട്ട് വരികയാണ്. മതി, ഇനി എന്റെ മോൾ ഇവിടെ നിന്നത്, ഇപ്പൊ ഈ എച്ച് എം അതുപോലെ തന്നെ മാത്സ് ടീച്ചർ ഇവരെല്ലാം വന്ന് തടുക്കാൻ നോക്കുന്ന സമയത്ത് ഹെദറിന്റെ അച്ഛൻ പറയാണ്, മതി, ഇനി എന്റെ മോളെ ഞാൻ ഇവിടെ നിർത്തില്ല, എന്റെ ഭാര്യയുടെ വാക്കും കേട്ട് എന്റെ മോളെ അനുഭവിക്കാനായിട്ട് ഞാൻ ഇവിടെ നിർത്തില്ല, മതി എന്ന് പറഞ്ഞ് ഹെദറിനെയും കൂട്ടിക്കൊണ്ട് അവളുടെ അച്ഛൻ ഇവിടുന്ന് പോവാണ്. ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം മരിക്കുന്നതിന് മുന്നേ സമാന്ത എന്തോ ഒരു കാര്യം അവളുടെ അച്ഛനെ വിളിച്ച് പറഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും അതൊരു നല്ല കാര്യമായി. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് ഹെദറിന്റെ അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്തിനാ വെറുതെ ഒരാവശ്യമില്ലാതെ. അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹെദറിന്റെ അച്ഛന് ദേഷ്യം വരികയാണ്, മര്യാദക്ക് മിണ്ടാതിരുന്നോ, എന്റെ മോള് കുറെ ദിവസമായി, നീ എന്ത് കാരണത്തിന്റെ പേരിനാ അവളെങ്ങനെ ക്രൂശിക്കുന്നത്, ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ അവളെ ഒറ്റയ്ക്കാക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെ പറയാണ്. അങ്ങനെ ഇവരുടെ കാറ് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പോകുക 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 എന്നല്ലാതെ ഇവർക്ക് പുറത്തേക്ക് എത്താൻ പറ്റുന്നില്ല. ഒരു മേസ്, അതായത് ഒരു ചക്രത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയതുപോലെ വന്ന സ്ഥലത്തേക്ക് തന്നെ ഇവർ എത്തിപ്പെടുകയാണ്. മാത്രമല്ല രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ ഹെദറിന്റെ അമ്മ വല്ലാതെ ചൂടാവുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ശ്രദ്ധ മാറി ഹെദറിന്റെ അച്ഛന്റെ കൺട്രോൾ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിൽ ചെറുതായിട്ട് ഈ കാറിന്ന് കുത്തി നിൽക്കുകയാണ്. അധികം വൈകിയില്ല, കുറേയധികം വേരുകൾ വന്നിട്ട് ഇവരുടെ ഈ ഒരു കാറിനെ ആക്രമിക്കുകയാണ്. ഹെദർ ഹെദറിന്റെ അമ്മയെ പുറത്തേക്ക് വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. കണ്ണു തുറന്നു നോക്കുമ്പോൾ ഹെദർ ഒരു ആശുപത്രിയിലാണ്. ഒരുവിധം വേച്ച് വേച്ച് അവൾ വന്നു നോക്കുമ്പോൾ അവിടുത്തെ ആ ഒരു ബെഡിൽ അവളുടെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എങ്ങനെയൊക്കെയായാലും ദുഷ്ടത്തിയായാലും അമ്മ അമ്മ തന്നെയല്ലേ. ഒരുപാട് നമ്മുടെ ഹെദർ കരയുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് വരാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന ഈ എച്ച് എം എച്ച് എമ്മിന്റെ ആൾക്കാർ നമ്മുടെ ഹെദറിനെ ബലമായിട്ട് അവിടുന്ന് കൊണ്ടുപോവാണ്. എന്താണ് എന്താണ് എന്റെ മോളെ ചെയ്യുന്നത്, അവളെ വിട് എന്നൊക്കെ ഹെദറിന്റെ അച്ഛൻ പറയുമ്പോൾ ഇവരാരും അത് കേൾക്കുന്നില്ല. പകരം ഇങ്ങോട്ടേക്ക് വന്നത് ആ എച്ച് എം ആയിരുന്നു. എന്നിട്ട് എച്ച് എം ഹെദറിന്റെ അച്ഛനോട് പറയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഹെദറിന് ചില മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അതൊന്നും മനസ്സിലാക്കണം. അതേസമയം തന്നെ ഈ എച്ച് എം അവരുടെ കൈ മുറിച്ച് എന്തോ ഒരു കറുത്ത ദ്രാവകമാണ് അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. ആ ദ്രാവകം ഹെദറിന്റെ അച്ഛന്റെ വായിലേക്കാക്കി വെച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് വയലന്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ ഒന്ന് അടങ്ങുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഹെദറിനെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ മുറിയിലുണ്ടായിരുന്ന ഹെദറും ചെറുതായിട്ടൊന്ന് അടങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞു ഹെദറിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഹെദർ ഇപ്പോൾ അവളുടെ അച്ഛനെ കാണുകയാണ്, ഒരു ചെയറിലിരിക്കുന്ന അവളുടെ അച്ഛനെ. എന്നാൽ യാതൊരു പ്രതികരണവും ഇല്ലാതെ നിശ്ചലമായിട്ടുള്ള ഒരു പ്രതിമയെ പോലെ അവളുടെ അച്ഛൻ അങ്ങനെ ആ ഒരു കസാരയിൽ ഇരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എച്ച് എമ്മും ബാക്കിയുള്ളവരും പറയാണ്, നിന്റെ അമ്മ മരണപ്പെട്ടു പോയി, ആ ഒരു ടെൻഷൻ കൊണ്ടാണ് നിന്റെ അച്ഛൻ അങ്ങനെ ആയത്. എന്നാൽ ഹെദറിന് നന്നായിട്ട് അറിയാം അതൊന്നുമല്ല, ഇവരെന്തോ ചെയ്തതാണ്. പക്ഷെ ഹെദറിന് ഇവിടെ വെച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ വെച്ച് എന്നല്ല, എവിടെ വെച്ചും അവൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായാവസ്ഥയാണ്. അതുപോലെ തന്നെ അവൾ വീണ്ടും ആ ഒരു സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുപോവാണ്. എച്ച് എം ആയിട്ട് തന്നെ അവരുടെ ആ ഒരു ഓഫീസിലേക്ക് നമ്മുടെ ഹെദറിനെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് അവളുടെ മുന്നിൽ കുറച്ച് കല്ലുകൾ വെച്ചു കൊടുത്തിട്ട് പറയാണ്, ഇതിനെ മുകളിൽ മുകളിലായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട്. നമ്മൾ വിചാരിച്ചു അവളത് ചെയ്യില്ല, അതിനെ എതിർക്കുമെന്ന്. പക്ഷെ അതുപോലെ ചെയ്യാതെ ഹെദർ കറക്റ്റായിട്ട് അത് ബാലൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ എച്ച് എമ്മിന് ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എങ്ങനെയാണോ ബാക്കിയുള്ള ഈ കുട്ടികളെ, അതായത് മാർഷയെ അന്നയെ നന്നായിട്ട് കെയർ ചെയ്ത് നോക്കിയത്, അതുപോലെ തന്നെ ഹെദറിനെയും ഇവർ കെയർ ചെയ്ത് നോക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അവളൊരു ടേബിളിൽ കൊണ്ട് ഇരുത്തുന്നുണ്ട്, കുടിക്കാനായിട്ട് ആ ഒരു പാല് കൊടുക്കുന്നുണ്ട്. അത് കുടുക്കി കുടുക്കി എന്നിങ്ങനെ ടീച്ചർമാർ ആ ഒരു നോട്ടത്തിൽ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ ചെവിയുടെ ഉള്ളിലും ഇങ്ങനൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, ആ പാല് കുടിക്ക്, ആ പാല് കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഇതെല്ലാം കുടിച്ചു കഴിഞ്ഞ് കിടക്കാനായിട്ട് ഹെദർ അവളുടെ ആ ഒരു സെക്ഷനിലേക്ക് പോകുന്ന സമയത്ത് ബാക്കിയുള്ള പിള്ളേർ പറയാണ്, നിന്റെ കട്ടിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ദാ ആ കോർണറിലുള്ള കട്ടിലാണ് നിന്റേത്. ശരിക്കും ഹെദറിന്റെ ഉള്ളിൽ ഒരു കാളല് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ കട്ടിൽ കിടക്കുന്നവരാണ് ഇതുപോലെ കാണാതാവാറ്, ഇലകളായിട്ട് മാറാറ്. എന്തായാലും ഒരു ഭയത്തോട് കൂടിയിട്ട് ഹെദർ ആ ഒരു കട്ടിലിൽ കിടക്കുകയാണ്. മാത്രമല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാവരും ഉറങ്ങി പോകുന്നുണ്ട്. എന്നാൽ ഹെദറിന് ഉറക്കം വരുന്നില്ല. എന്നിരുന്നാലും എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ അവളെ കൊണ്ട് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. മയങ്ങി മയങ്ങി പോവുകയാണ്. ഇതെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹെദർ ഒരു കാര്യം നേരത്തെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബ്രഷ്. ഇത് അണ്ണാക്കിലേക്ക് ഇട്ടുകൊണ്ട് അവൾ കുടിച്ച ആ ഒരു പാലുണ്ടല്ലോ, അത് അവൾ ഛർദ്ദിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ഛർദ്ദിക്കുമ്പോൾ കറുത്ത നിറത്തിലുള്ള എന്തോ ഒരു ജെല്ലി പുറത്തേക്ക് വരുന്നുണ്ട്. അത് പുറത്തേക്ക് വന്ന സമയത്ത് അവളുടെ ആ ഒരു മയക്കം ഇല്ലാതാവുകയാണ്. അതായത് ഈ പാല് കുടിക്കുമ്പോൾ അതിൽ കലർത്തിയിട്ടുള്ള ഈ ഒരു ജെല്ലി ഇത് കുട്ടികളുടെ ഉള്ളിലേക്ക് ചെല്ലും. അങ്ങനെയാണ് ഈ കുട്ടികൾക്ക് രാത്രി എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു മയക്കം സംഭവിക്കുന്നത്. എന്തായാലും ഇപ്പൊ ആ ഒരു മയക്കം ഹെദറിനില്ല. ആ ഒരു കറുത്ത ജെല്ല് പുറത്തേക്ക് പോയല്ലോ. അവൾ വേഗം തന്നെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്തായാലും ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകണം. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി ആ ഒരു ജനലാണ്. കട്ടിലൊക്കെ ഒരു വിധത്തിലൊന്ന് ചെരിച്ചിട്ട് ആ ജനലിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരുപാട് വേരുകൾ അങ്ങോട്ടേക്ക് വരികയാണ്. മാത്രമല്ല അവളെ അറ്റാക്ക് ചെയ്യുകയാണ്. ഇതെന്ത് ഇത് ആ ടീച്ചർമാരാണ് പ്രശ്നക്കാരി എന്ന് കരുതിയാൽ കാട്ടിലെ വേരുകൾ വരെ അവർ ഉപദ്രവിക്കുന്നു. പിന്നെ അവിടെയൊക്കെ വല്ലാത്ത ആ ഒരു കട്ട രീതിയിലുള്ള മഞ്ഞും. സോ വല്ലാതെ ഭയന്ന് അവൾ ഇവിടുന്ന് ഓടുകയാണ്. ഇതേ സമയത്തിന് ആശുപത്രിയിൽ നമ്മുടെ ഹെദറിന്റെ അച്ഛനുണ്ടല്ലോ, അയാളും ഇതുപോലെ തന്നെ വായിൽ കൈയിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കറുത്ത സാധനം പുറത്തേക്ക് പോവാണ്. സോ ഇയാൾക്കുള്ളിലുണ്ടായിരുന്ന ആ ഒരു കൺട്രോളും ഇല്ലാതാവുകയാണ്. തന്റെ മോളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യനുണ്ടല്ലോ അവിടെ ഉണ്ടായിരുന്ന വാച്ച്മാന്റെ കയ്യിൽ നിന്നും ആ ഒരു ചാവി എടുത്തുകൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഹെദർ നോക്കുമ്പോൾ അവളുടെ ശരീരത്തിലാകെ ഈ വേരുകൾ വന്ന് ചുറ്റി നിൽക്കുകയാണ്. മറ്റേതോ സ്ഥലത്തേക്ക് ഈ വേരുകൾ അവളെ കൊണ്ടുപോയിട്ടുണ്ട്. നോക്കുമ്പോൾ ഏതോ ഒരു അടഞ്ഞ സ്ഥലമാണ്. അവളുടെ മുന്നിൽ തന്നെ രണ്ടുപേരെ ഈ ഹെദർ കാണുന്നുണ്ട്. ഒന്ന് ഈ മാർഷി, പിന്നെ അന്ന വിൽസും. സോ ആ രീതിയിൽ തന്നെ നമ്മുടെ ഹെദറും ട്രാപ്പായി നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു മൂന്ന് ആൾക്കാർ വരുന്നുണ്ട്. മറ്റാരുമല്ല, എച്ച് എം, അതുപോലെ തന്നെ മാത്സ് ടീച്ചർ, പിന്നെ മറ്റൊരു ടീച്ചർ ഉണ്ട് പറഞ്ഞില്ലേ. ഇവര് മൂന്ന് പേരും ഒന്നും തിരിയാതെ ആകെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്ന ഹെദറിന്റെ അടുത്തേക്ക് വന്നിട്ട് ഈ ടീച്ചർമാർ ചില കാര്യങ്ങൾ പറയാണ്. നിങ്ങൾ മൂന്ന് പേര്, നിങ്ങളെ മൂന്ന് പേരെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, കുറച്ചു നേരം ഇതുപോലെ അനങ്ങാൻ പോലും കഴിയാതെ ഇതുപോലെ ഇങ്ങനെ നിശ്ചലമായി നിൽക്കുമ്പോൾ നിങ്ങൾ എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെത്രത്തോളം പെയിന് ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള പിള്ളേരാണ് ഞങ്ങൾക്ക് വേണ്ടത്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് കുട്ടികൾ ആവശ്യമുണ്ട്. ഇവിടെ വെച്ചാണ് മറ്റൊരു കാര്യം കൂടെ നമ്മൾ അറിയിക്കുന്നത്. അതായത് നൂറ് വർഷങ്ങൾക്ക് മുന്നേ കാട്ടിൽ നിന്ന് വന്ന മൂന്ന് പെൺകുട്ടികളുടെ കാര്യം അതൊരു കഥ പോലെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ അന്ന് വന്ന ആ പെൺകുട്ടികളിൽ മൂത്തയാള് ക്ലാര, അതാണ് ഈ എച്ച് എം. അതിലൊരാളാണ് മാത്സ് ടീച്ചർ, മറ്റേതാണ് മറ്റേ ടീച്ചർ. സോ നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം അത് കെട്ടുകഥയല്ല, യഥാർത്ഥത്തിൽ നടന്നതാണ്. അതിനുശേഷം ഈ ഒരു ബോർഡിംഗ് സ്കൂളിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയത് ക്ലാരയും അവളുടെ രണ്ട് സഹോദരിമാരും തന്നെയാണ്. എന്തിനാണ് അതിപ്പോ മനസ്സിലാക്കാൻ കാരണം, ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബോർഡിംഗ് സ്കൂൾ അവിടെ ഒരുപാട് കുട്ടികൾ മയങ്ങിക്കിടക്കുകയാണല്ലോ. ഇവരുടെയൊക്കെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ മരത്തിന്റെ വേരുകൾ അങ്ങനെ അള്ളി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ കാടുകളിൽ താമസിക്കുന്ന മരങ്ങൾക്കുള്ളിലുള്ള എന്തോ ഒരു തരം ഒരു പൈശാചികമായിട്ടുള്ള ശക്തികളാണ് ഇവരൊക്കെ. ഇവർക്കൊക്കെ അങ്ങനെ നിശ്ചലമായി നിന്ന് നിന്ന് ഇവർക്ക് മടുത്തിട്ടുണ്ട്. സോ ഇവർക്ക് ഇനി വേണ്ടത് ജീവനുള്ള ശരീരങ്ങളാണ്. അതായത് മനുഷ്യരെ പോലെയുള്ള ജീവനുള്ള ശരീരങ്ങൾ. സോ അതുപോലെയുള്ള ശരീരങ്ങൾ തേടിയിട്ടാണ് അന്ന് ആ മൂന്ന് പേര്, ക്ലാര, രണ്ട് സഹോദരിമാര്, അവരിങ്ങോട്ടേക്ക് വന്നത്. അതായത് ഈ ചെടികൾ, മരങ്ങൾ, ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു പൈശാചികമായ ശക്തിയുണ്ടല്ലോ, അത് പുറത്തേക്ക് വന്ന് ഒരു മനുഷ്യന്റെ ഉള്ളിൽ കയറിയിട്ടാണ് ക്ലാര അവളുടെ രണ്ട് സഹോദരിമാര് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതായത് മറ്റേതോ മനുഷ്യരാണ്, എന്നാൽ അവരുടെ ഉള്ളിലേക്ക് ഈ പൈശാചികമായ ശക്തി കയറിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ശക്തിയാണ് ശരിക്കും ഈ ഒരു എച്ച് എമ്മും അതുപോലെ തന്നെ ആ ഒരു ടീച്ചർമാരും. അതേ രീതിയിൽ തന്നെ ഈ ഹെദർ, മാർഷി, അന്നെ ഇവർക്ക് മാറ്റണം. എന്നിട്ട് കാട്ടിൽ താമസിക്കുന്ന ആ മരങ്ങൾക്കുള്ളിലുള്ള ആ ഒരു പൈശാചിക ശക്തിക്ക് എല്ലാവർക്കും ഇതുപോലെ മനുഷ്യരൂപത്തിലേക്ക് വരണം. സോ അതിനു വേണ്ടിയിട്ട് ഇവിടെ വെച്ച് ഒരു പൂജ തന്നെ നടത്തേണ്ടതുണ്ട്. ആ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള ആൾക്കാരാണ് ഈ ഹെദർ, മാർഷി, അന്നാവിൽസ്. അതിൽ ഈ മൂന്ന് പേർക്കായിട്ട് ഓരോ സെക്ഷനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അന്നാവിൽസ് അവളുടെ രക്തം നല്ല ഒരുപാട് കട്ട രക്തം ഈ ഒരു റിച്വൽ ഇവിടെ ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. ആ രക്തം അവളുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മാർഷി അവളൊരു പാട്ട് വല്ലാതെ ഒരുപാട് നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ. സോ ആ പാട്ട് അവൾ ഇവിടെ വെച്ച് പാടാൻ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ഈ റിച്വലിൽ ഹെദർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കല്ലുകൾ അതിനൊരു പ്രത്യേക രീതിയിൽ അങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. പക്ഷെ ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് നമ്മുടെ ഹെദറിന്റെ മനസ്സ് വരുന്നില്ല. എന്നാൽ കൂട്ടുകാരിയായിട്ടുള്ള മാർഷി അതുപോലെ തന്നെ അന്നാവിൽസ് അവരാണെങ്കിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉള്ളിലേക്ക് ആ ഒരു പൈശാചികമായ ശക്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ചെയ്യാതിരിക്കാനായിട്ട് നമ്മുടെ ഹെദറിന് കഴിയുന്നുമില്ല. രക്ഷിക്കാനായിട്ട് ആര് വരാനാണ്? എല്ലാ ആ ഒരു പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവളൊരു വിളി കേൾക്കുന്നത്. അതായത് ഹെദറിന്റെ അച്ഛൻ, മോളെ ഹെദർ, ഹെദർ നീ എവിടെയാണെന്ന് അവരുള്ള ആ ഒരു വിളി ഇപ്പോൾ ഹെദർ കേൾക്കുന്നുണ്ട്. അതായത് ഇവിടെ തന്നെയല്ല മറ്റെവിടെയാണ്. പക്ഷേ ഈ ഒരു കാര്യം ഹെദറിന് അവളുടെ ഉള്ളിൽ സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇതേ സമയത്ത് തന്നെ ഹെദറിന്റെ അച്ഛനുണ്ടല്ലോ അവിടെ എവിടെയോ പോയിട്ട് ഒരു ഗ്യാരേജിൽ പോയിട്ട് ഒരു കോടാലി എടുക്കുന്നുണ്ട്. ഈ കോടാലി അവൾ ഇടക്കിടക്ക് സ്വപ്നത്തിൽ കാണാറുള്ള ആ ഒരു കോടാലി തന്നെയാണ്. എന്തായാലും അവൾക്ക് മനസ്സിലായി രക്ഷപ്പെടുത്താനായിട്ട് അച്ഛൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ വരുന്നത് വരെ കുറച്ചു നേരം ഹോൾഡ് ചെയ്യണം. അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു കല്ലുകൾ പതിയെ പതിയെ മുകളിൽ എടുത്തു വെക്കുകയാണ്. അപ്പോ ആ ഒരു ചടങ്ങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ബോർഡിംഗ് സ്കൂളിൽ ഉണ്ടായിരുന്ന കുട്ടികൾ പയ്യെ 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 ആ ഒരു മരത്തിന്റെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ ആ മരത്തിന്റെ ആ ഒരു പൈശാചിക ശക്തി ഇവരുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ഈ കോടാലിയുമായിട്ട് ഹെദറിന്റെ അച്ഛൻ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ വാതിൽ ഇതുകൊണ്ട് തല്ലി പൊളിക്കുകയാണ്. മാത്രമല്ല ഇതുകൊണ്ട് വന്ന് ഇവരെ ആക്രമിച്ച് മകളെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ കുറെ വേരുകൾ വന്നിട്ട് ഹെദറിന്റെ അച്ഛനെ വലിച്ചെടുത്ത് കൊണ്ടുപോവാണ്. എന്നാൽ ഇപ്പൊ ആ ഒരു കോടാലി ആരുടെ കയ്യിലാണ്? ഹെദറിന്റെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. അവളൊന്നും നോക്കിയില്ല, ഉള്ളിൽ അടക്കി വെച്ച ആ ഒരു ദേഷ്യമുണ്ട് ഒരുപാട് നാളായിട്ട്, അത് അവള് തീർക്കുകയാണ്. ആദ്യം തന്നെ മാത്സ് ടീച്ചർ വെട്ടിയങ്ങ് മുറിച്ചിടുകയാണ്. അതുപോലെ തന്നെ ആ ഒരു മറ്റേ ടീച്ചറിനെ, പിന്നെ അവസാനമായിട്ട് ആ ഒരു എച്ച് എം എച്ച് എം വലിയ എന്തോ കാര്യം പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഹെദർ ഒന്നും നോക്കുന്നില്ല, വെട്ടി മുറിച്ചങ്ങിടുകയാണ്. അങ്ങനെ ഈ മൂന്ന് സാധനം ചത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ പഴയതുപോലെ ആവുന്നുണ്ട്. അതായത് മാർഷി, അന്നാവിൽസ്, പിന്നെ ആ ബോർഡിംഗ് സ്കൂളിൽ മരത്തിന്റെ വേരുകൾ ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നില്ലേ, ആ അതൊക്കെ പഴയതുപോലെയായി കുട്ടികളെല്ലാവരും രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഹെദറിന്റെ അച്ഛന്റെ കൂടെ ഈ പിള്ളേരെല്ലാവരും ആ ഒരു ബോർഡിംഗ് സ്കൂളിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. മാത്രമല്ല ആ ഒരു സ്കൂളിനെ തന്നെ ഇവർ തീയിട്ട് കളയാണ്. ഇനി ഒരിക്കലും ആ പൈശാചിക ശക്തി ഈ സ്കൂൾ വെച്ച് കുട്ടികളെ അവരവരുടെ വഴിക്കാക്കാൻ നോക്കണ്ട. വഴിക്കാക്കാൻ നോക്കലല്ല, ആ പൈശാചിക ശക്തികളുണ്ടല്ലോ, അതായത് ഈ മരങ്ങൾക്കുള്ളിൽ ആ ഒരു ജീവൻ, ആ ജീവൻ മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കുകയാണ്. വേണമെങ്കിൽ അതിനെ ഒരു പൈശാചിക ശക്തി എന്ന് പറയാതെ മരങ്ങളും വളരുന്ന ഒരു സംഭവമാണല്ലോ, അപ്പൊ അതിന്റെ ഉള്ളിലും ആ ഒരു ജീവൻ ഉണ്ടാവുമല്ലോ. സോ അതുകൊണ്ടാണല്ലോ അന്ന് എച്ച് എം ടീച്ചർ ഒരു കാര്യം പറഞ്ഞത്, വർഷങ്ങളായിട്ട് അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നത് എത്ര പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. ചിലപ്പോൾ പൈശാചിക ശക്തി ആവണമെന്നില്ല, ആ മരങ്ങൾക്കുള്ളിലെ ജീവനായിരിക്കണം. എന്തായാലും നമ്മുടെ പിള്ളേരും ഹെദറും എല്ലാവരും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. എന്നാൽ അവസാനമായിട്ട് ആ കാടിനെ കാണിക്കുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും എവിടെയും പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഈ കാര്യം കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കഥ തന്നെയല്ലേ? ഇതുപോലത്തെ ഒരു കഥ നിങ്ങൾ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ഇനി ഒറ്റയ്ക്ക് കാട്ടിൽ പോയിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, തണലിന് വേണ്ടി ഒരു മരത്തിന് ചോട്ടിലിരിക്കുമ്പോൾ ആ മരത്തിനൊരു ജീവനുണ്ട്, അതിന്റെ ഉള്ളിൽ ആ ഒരു ജീവൻ നിങ്ങളുടെ ഉള്ളിലേക്ക് എങ്ങാനും കയറാൻ നോക്കിയാലോ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. So bye.